സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാനേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് Bangaloril വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. വേറെ എവിടെയല്ല, നമ്മുടെ മെജസ്റ്റിക്കിൽ വന്ന് ബസ് ഇറങ്ങിയാൽ ആ സ്ഥലത്ത് തന്നെ, ആ ബസ് സ്റ്റോപ്പിൽ തന്നെ കാണാൻ പറ്റും Shri Annapurna grand vegetarian hotel. Vegetarian food മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം വിശ്വസിച്ച് കഴിക്കാവുന്നൊരു സ്ഥലവും കൂടിയാണ്. നമ്മൾ ചെന്ന് ഹോട്ടലിനകത്ത് കയറിയിട്ട് നമുക്കിഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് കണ്ടിട്ട് ആ ഫുഡിൻ്റെ പൈസ അടയ്ക്കുമ്പോൾ നമുക്കൊരു കൂപ്പൺ തരും. അത് വെച്ചിട്ട് നമ്മൾ പോയി കൗണ്ടറിൽ നിന്ന് ഫുഡ് കളക്ട് ചെയ്ത് നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് ഇരുന്നോ നിന്നോ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടെ ഫുഡ് തയ്യാറാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവരുടെ കിച്ചണൊക്കെ നമുക്ക് കാണാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി വെജിറ്റേറിയൻ ഫുഡ് ഇവിടെ ഉണ്ട് കേട്ടോ. പല ടൈപ്പ് മഷ്റൂമിൻ്റെ പല ഐറ്റംസ്, ഇഡലി, ദോശ, അതുപോലെ മസാല ദോശ, പിന്നെ റൈസ് ബാത്ത്, ഇങ്ങനെ പല ടൈപ്പ് ഫുഡുണ്ട് കേട്ടോ. ഫുഡാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി ഫുഡാണ് കേട്ടോ. ഞങ്ങൾ ടൊമാറ്റോ റൈസ് ബാത്തും മസാല ദോശയുമാണ് ഓർഡർ ചെയ്തത്. ഭയങ്കര ടേസ്റ്റാണ് ഫുഡിന്. വിശ്വസിച്ച് കഴിക്കാവുന്നിടമാണ്, യാതൊരു ടെൻഷനും ഇല്ലാതെ നമുക്ക് കഴിക്കാം. ഇത് മറ്റെവിടെയുമല്ല, നമ്മുടെ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കാണുന്ന ബസ് ഇറങ്ങുമ്പം തന്നെ നമുക്ക് ഈ വെജിറ്റേറിയൻ ഹോട്ടൽ കാണാൻ പറ്റും. Shri Annapurna grand vegetarian hotel. Bye.